നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കാഷ്യൂനട്ട്, റൈസിൻസ്, അതേപോലെ സവാളയൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പം നമ്മൾ കാഷ്യൂനട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് റൈസിൻസ് ഒന്ന് നന്നായിട്ട് കഴുകിയൊക്കെ വെച്ചതാണ് കേട്ടോ. അപ്പം അതിട്ട് കൊടുത്തു. ഇനി അത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം കുറച്ച് സവാള, ഒരു രണ്ട് മൂന്ന് സവാള കുറച്ച് ഉപ്പൊക്കെ പുരട്ടി വെച്ചതാണ് കേട്ടോ. പിന്നെ നന്ന ഇതേപോലെ ഒന്ന് പിഴിഞ്ഞിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം എന്താണെന്ന് വെച്ചാലേ കുറച്ച് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. എത്ര നേരം കഴിഞ്ഞാലും ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും. കൂടുതൽ പഞ്ചസാരകളൊന്ന് നന്നായിട്ട് ചുവന്ന് വന്നപ്പോഴത്തേക്ക് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പൊ സവാള മൊത്തത്തിൽ വറുത്തതിന് ശേഷം നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തു. ആ സെയിം എണ്ണ തന്നെ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു രണ്ട് ഏലക്കായ ഇട്ട് കൊടുത്തു. ഒരു കഷ്ണം പട്ട, രണ്ട് കറിയാമ്പു, ഒരു നുള്ള സാജീരകവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ഒരു മൂന്നാല് സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി അതൊന്ന് നന്നായിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വന്നപ്പോഴേ ഇതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെനിക്ക് റെക്കോർഡ് ആവാഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ കളർ ചേഞ്ച് ആയിട്ടൊക്കെ വന്നപ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ റോ ടേസ്റ്റ് ഒന്ന് നന്നായിട്ട് മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞപ്പോഴേ നമ്മളിവിടെ കുറച്ച് പച്ചക്കറികൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം ബീൻസ് എടുത്തിട്ടുണ്ട്. ഒരു മുന്നൂറ് ഗ്രാമോളം ഇതുണ്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇത്രയും നന്നായിട്ട് കട്ട് ചെയ്ത് വാഷ് ചെയ്ത് വെച്ചതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ വേവാൻ ആവശ്യമായിട്ടുള്ള ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോഴേ നമ്മളിവിടെ ആ പൊടികൾ മസാലകളൊക്കെ ഒന്ന് മൂത്ത് കഴിഞ്ഞപ്പോഴേ കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു. ഞാനത് വിട്ടുപോയിട്ട് തക്കാളി ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഒരു ചീനച്ചട്ടിയിലേക്ക് നമ്മൾ ആ സവാള വറുത്ത എണ്ണ ഉണ്ടല്ലോ അത് കുറച്ച് വെച്ച് കൊടുത്തതിന് ശേഷം തക്കാളി, രണ്ട് തക്കാളി വലിയ തക്കാളി ഇട്ട് കൊടുത്തു. ഇനി ഒരല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതൊക്കെ ഒരു ഒന്ന് പേസ്റ്റായിട്ട് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പ്രോസസ്സ് നമ്മൾ ആ ഒരു പൊടി മസാലപ്പൊടികളുടെയൊക്കെ റോ ടേസ്റ്റൊക്കെ മാറുമ്പോൾ ചെയ്യേണ്ടതാണ് കേട്ടോ. അതിനുശേഷം വേണം നമ്മൾ പച്ചക്കറികൾ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ എൻ്റെ ശ്രദ്ധ ഒന്ന് മാറിപ്പോയി, അതുകൊണ്ട് പറ്റിയതാണ് കേട്ടോ. ഇനി അത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പൊ ഇത് മൂടി വെച്ച് വേവിച്ചിട്ട് ഒരു പത്ത് മിനിറ്റൊക്കെ ആയപ്പോഴത്തേക്ക് നന്നായിട്ട് അതിന്റെ വെള്ളമൊക്കെ വറ്റി വെന്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരല്പം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിന്റെ റൈസ് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പൊ ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. ഇനി ഒരു പാത്രത്തിലേക്ക് നമ്മൾ അരി എടുത്തതിന്റെ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ബേ ലീഫ്, ഏലക്കായ, കറുവപ്പട്ട, സാജീരകം, കരയാമ്പൂ ഇത്രയും ചേർത്ത് കൊടുത്തു. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനവിടെ ഇവിടെ എടുത്തിട്ടുള്ളത് രണ്ട് കിലോ കൈമ റൈസാണ് കേട്ടോ. ഇനി ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുത്തു. ഈ രണ്ട് കിലോ കൈമ റൈസ് നമ്മൾ ഒരു പത്തിരുപത് മിനിറ്റ് ഒന്ന് സോക്കി നന്നായിട്ട് വാഷ് ചെയ്തിട്ട് സോക്ക് ചെയ്യാൻ വെച്ചിട്ട് സ്ട്രെയിനറിലിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ചൊക്കെ വരട്ടെ. തിളച്ച് വന്നതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു കൊടുത്തിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റി ചോറൊക്കെ നന്നായിട്ട് വെന്ത് വരും. അപ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ ഒരു അഞ്ച് അഞ്ച് മിനിറ്റൊക്കെ ആയപ്പോഴത്തേക്കും അതിൻ്റെയൊക്കെ വെള്ളം വെള്ളമൊക്കെ ഒന്ന് വറ്റി തുടങ്ങി. ഇതാ കംപ്ലീറ്റ് വെള്ളം വറ്റിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇപ്പം നമ്മുടെ ചോറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മളതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. നമ്മളിവിടെ വെജിറ്റബിൾ ദം ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് നമ്മൾ ദം ചെയ്യാൻ പോണത്. അപ്പോൾ ഈ ചോറ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ എടുത്ത് മാറ്റി. ഇനി അടിയിലൊരു ദോശത്തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ഈ പാത്രം വെച്ച് കൊടുത്തേക്കണത്. അതിൽ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് മസാലയുടെ പകുതിയോളം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി റൈസ് ഇട്ട് കൊടുക്കാം. റൈസിൻ്റെ ഒരു പകുതിയോളം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവാള, കാഷ്യൂനട്ട്, കിസ്മിസ് ഒക്കെ ഇട്ട് കൊടുക്കണം. ഇനി അതിൻ്റെ മീതയില മീതെയായിട്ട് കുറച്ച് പുതിനയിലയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒരല്പം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരല്പം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് ചോറും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ചോറും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് തന്നെ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് കൊടുക്കണം. മസാല ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ മീതെ ചോറും കൂടി ഇട്ട് കൊടുത്തിട്ട് ബാക്കിയുള്ള സവാളയും അതുപോലെ കാഷ്യൂനട്ട്, കിസ്മിസ്, പുതിനയില, മല്ലിയില എല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് ആവി വരട്ടെ. ഇപ്പം ഇത് ആവിയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഇതേപോലെ തന്നെ ഒന്ന് ഇരിക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ ബിരിയാണി സെറ്റ് ആയിട്ടുണ്ട്. അപ്പം അതിലൊന്നും മിക്സ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെജിറ്റബിൾ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.